തൃശൂർ ലോക്സഭാ സീറ്റിൽ ഈ 9 വോട്ടിനൊന്നും അല്ലല്ലോ സുരേഷ് ഗോപി ജയിച്ചത്, 3.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ്. ഈ സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം വന്ന ആദ്യത്തെ ആരോപണം, ഈ VS സുനിൽകുമാറും അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തി പറയുകയാണ്, ആദ്യം പൂരം കലക്കൽ കാരണമാണ് ജയിച്ചതെന്ന് പറഞ്ഞു, ഇപ്പോൾ പറയുന്നു വോട്ട് ചേർത്തത് കൊണ്ടാണ് ജയിച്ചതെന്ന്. VS സുനിൽകുമാറിന്റെ ബൂത്തിൽ ആ കണക്ക് കൂടി എടുത്ത് നോക്കണം. അദ്ദേഹത്തിന്റെ ബൂത്തിൽ പോലും ഇതൊന്നും നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ബൂത്തിലും അന്തിക്കാട് പഞ്ചായത്തിലും ഒക്കെ ലീഡ് ചെയ്തത് സുരേഷ് ഗോപിയാണ്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചോ എന്തോ, കാരണം അവിടെയും പോയി ചേർത്ത് കാണുമല്ലോ ഇവരൊന്നും അറിയാതെ. അങ്ങനെയാണെങ്കിലല്ലേ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ പറ്റുള്ളൂ, ഈ വാദം നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ. അപ്പോൾ 7-ൽ 6 നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡ് ചെയ്ത സുരേഷ് ഗോപിയുടെ ജയം ഈ വോട്ട് ചേർക്കൽ മൂലമാണ് എന്നൊക്കെ പറയുന്നത് അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് കേൾക്കുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ടാകും. അതിനോട് ഞാൻ എന്ത് പ്രതികരിക്കാനാണ്? ഈ പറയുന്നവന്മാർക്കൊക്കെ പൊട്ടന്മാരാണോ എന്നത് കൊണ്ടായിരിക്കാം അദ്ദേഹം പ്രതികരിക്കാതിരിക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അതിന് മുന്നിലുള്ള കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് നമ്മുടെ മുന്നിലുണ്ട്. കെ മുരളീധരൻ, എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ, അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ്സുകാരാണ് എന്നെ തോൽപ്പിച്ചതെന്നാണ്. അദ്ദേഹത്തിന്റെ സൗണ്ട് ബൈറ്റ് ഇപ്പോഴും നമ്മുടെ ആർക്കൈവ്സിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. കഴിഞ്ഞ വർഷം ജൂൺ 4-ന് ഉള്ള അല്ലെങ്കിൽ അതിനുശേഷമുള്ള ദിവസങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രതികരണം എടുത്ത് നോക്കിയാൽ കോൺഗ്രസ്സുകാർ തോൽപ്പിച്ചു എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ടാണ് ജോസ് വെള്ളൂരിനെ DCC president സ്ഥാനത്ത് നിന്ന് നീക്കുന്നതടക്കം അവിടെ സംഭവിച്ചത്. CPIM സംസ്ഥാന സമ്മേളനത്തിലെ വിലയിരുത്തൽ എന്താണ്? അടിസ്ഥാന ഹിന്ദു വോട്ടുകൾ BJPക്ക് പോയതുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു എന്നതാണ്. അപ്പോൾ ഇതൊക്കെ വിലയിരുത്തി കഴിഞ്ഞതാണ്.